അമൃത് ഭാരത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നഗരസഭാ പരിധിയിലെ കിളച്ചിട്ട റോഡുകളുടെ പ്രവൃത്തി സംബന്ധിച്ച് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളം. വിഷയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കൃത്യമായ മറുപടി നൽകുന്നില്ലെന്നാരോപിച്ച് യുഡിഎഫ് കൗൺസിലർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നതിന് മുൻപായെങ്കിലും റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്ന് വിവിധ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
അമൃത് ഭാരത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിൽ കിളച്ചിട്ട റോഡുകൾ നന്നാക്കുന്നത് സംബന്ധിച്ച ചർച്ചയാണ് കൗൺസിൽ യോഗത്തിൽ ബഹളത്തിനിടയാക്കിയത്. അമൃത് ഭാരത് പദ്ധതിയുടെ ഫോളോ അപ്പ് കൃത്യമായി നടത്തിവരികയാണെന്ന് ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി പറഞ്ഞു. എന്നാൽ കൃത്യമായ മറുപടി ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാരും ഭരണപക്ഷ അംഗങ്ങളും തമ്മിലുള്ള ബഹളത്തിന് ഇടയാക്കിയത്.
നിങ്ങളെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാക്കി ഈ
തുടർന്ന് യുഡിഎഫ് കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ച് നഗരസഭാ ഓഫീസ് കവാടത്തിലിരുന്ന് മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു.
യുഡിഎഫ് സിന്ദാബാദ്!
യുഡിഎഫ് സിന്ദാബാദ്!
ചെയർമാൻ നീതി പാലിക്കുക!
ചെയർമാൻ നീതി പാലിക്കുക!
ചെയർമാൻ നീതി പാലിക്കുക!
ചെയർമാൻ നീതി പാലിക്കുക!
അന്യായത്തിന് ശബ്ദിച്ചപ്പോൾ, അന്യായത്തിന് ശബ്ദിച്ചപ്പോൾ, മുടന്തൻ ന്യായം വിളമ്പും ചെയർമാൻ.
അന്യായത്തിന് ശബ്ദിച്ചപ്പോൾ, അന്യായത്തിന് ശബ്ദിച്ചപ്പോൾ, മുടന്തൻ ന്യായം വിളമ്പും ചെയർമാൻ.
ജനത്തിനാവശ്യം മൈൻഡാക്കാതെ, ഏകാധിപത്യം തുടരും ചെയർമാൻ.
ജനത്തിന്റെ ആവശ്യം മൈൻഡാക്കാതെ, ഏകാധിപത്യം തുടരും ചെയർമാൻ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭയിലെ ഭൂരിഭാഗം പ്രവൃത്തികളും വേഗത്തിൽ നടത്താൻ കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഓരോ വാർഡിലും പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും നടത്തുന്നുണ്ടെന്നും ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി വ്യക്തമാക്കി.
റോഡുകൾ നന്നാക്കി ഇത് റെഡിയാക്കിയിട്ട് വേണം ഇവിടുന്ന് നമുക്ക് പോകാൻ. അത് പലപ്പോഴായിട്ട് എഇയോടും എംഇയോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
അനുവദിച്ച ഫണ്ടാണ്
പല മീറ്റിങ്ങിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായിട്ട് ചെയ്യണം. പക്ഷെ ചില ആളുകൾ ഈ പറഞ്ഞതുപോലെ ഇതൊന്നും നമ്മുടെ പ്രവൃത്തിയല്ല, ഒരു 10:30-ക്കും 10:45-നൊക്കെ കയറി വരിക എന്നിട്ട് അങ്ങനെ പലപ്പോഴായിട്ട് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
കണ്ടിജന്റ് തൊഴിലാളികളുടെ കുറവ് അടിയന്തരമായി പരിഹരിക്കണമെന്നും അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വിവിധ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. Gramika news, Thalassery.